അങ്ങനെ നമ്മളുടെ ഒരു പ്ലാനുമില്ലാത്ത മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത് kodaikanalൽ guna cave കാണാനുള്ളൊരു തിരക്കാണ്. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നമ്മൾ kodaikanal മൂന്നാറിലൊക്കെ നമ്മൾ തിരക്ക് കാണിച്ചിട്ട് തിരക്ക് കാണിക്കുന്ന പോലെ അല്ലെങ്കിൽ റോഡ് ബ്ലോക്കോ ഒന്നുമല്ല. അവിടെ ഒരു ടിക്കറ്റ് എടുക്കുന്ന ഒരു സ്ഥലമുണ്ട് ഈ ഗുണ കേവിന് തൊട്ട് മുമ്പായിട്ട് ഒരു ഫോറസ്റ്റ് ഉണ്ട്. അവിടെയുള്ള തിരക്കാണ് ഈ കാണുന്നത്. ഓരോ വണ്ടിയും ഇങ്ങനെ പൈസ കൊടുത്ത് പൈസ കൊടുത്ത് പതുക്കെ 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 പോവാണ്. തിരക്ക് കുറവായതുകൊണ്ടാണ് വലിയ കുഴപ്പമില്ലാണ്ട് ഞങ്ങൾ പോയി. ഇതിനിടയിൽ രസകരമായിട്ടുള്ളൊരു ഗോൾഫ് കളിക്കുന്നത് കണ്ടു, ഒരു ഫാമിലി, ഒരു അച്ഛനും മക്കളൊക്കെ ആയിട്ട്. അതും ഇതിൻ്റെ ഇടയിലുള്ള ഒരു വിനോദമായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ ഗുണ കേവിൽ വന്നിരിക്കുകയാണ്, പില്ലർ റോക്ക്. അപ്പം നമുക്കിനി അങ്ങോട്ട് പോയാലോ?
അച്ഛാ, ഇതാണ് മഞ്ഞുമ്മൽ ബോയ്സിൽ കാണിച്ച ഷോർട്ട് വൈഡ്.
ഗുണ ഏത് അതിവിടെ ഒന്നുമല്ല, അത് ഡ്രോണൊക്കെ വെച്ച് ഷൂട്ട് ഡ്രോണൊക്കെ വെച്ച് ഷൂട്ട് ചെയ്ത. കമോൺ ഗൈസ്, പോവാം. ഈ ഗുണ കേവിൽ ഏറ്റവും കൂടുതൽ പോകണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഭദ്രയാണ്. ഭദ്രയ്ക്ക് ഗുണ കേവിൽ പോയേ പറ്റും. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടതിന് ശേഷം ഭദ്ര ഗുണ കേവിൽ ആ ഷോട്ട് ഇവിടെ എടുത്ത് വെച്ചാൽ ഈ ഷോട്ട് ഇവിടെ എടുത്ത് വെച്ചാൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ സത്യത്തിൽ ഞങ്ങൾക്ക് ശരിക്കൊരു അബദ്ധം പറ്റി. ഇത് ശരിക്കും ഗുണ കേവിലേക്കുള്ള എൻട്രി അല്ല, ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്താണ് ഗുണ കേവിലേക്കുള്ള എൻട്രി. പക്ഷേ എല്ലാവരും തെറ്റി, ആദ്യമായിട്ട് പോകുന്നവരൊക്കെ തെറ്റിദ്ധരിച്ച് ഇവിടെ വണ്ടി നിർത്തി ഇവിടെ നിന്ന് ഇറങ്ങി നടന്ന് അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാവുക ഇതല്ല ഗുണ കേവ്, ഒരു കിലോമീറ്റർ അപ്പുറത്താണെന്ന്. അങ്ങനെ ഞങ്ങൾക്കും പറ്റി. എന്താണ് എന്താണ് ഇതിനിടയിൽ ഇവരുടെ ചെവി അടയ്ക്കാനുള്ള കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു കൂട്ടി നല്ല വിലയ്ക്ക്. പിന്നെ അത് നോക്കിയില്ല, രസമല്ലേ, ടൂറല്ലേ, അടിച്ചു പൊളിക്കല്ലേ. അങ്ങനെ അതെല്ലാം മേടിച്ച് ഞങ്ങളും ആ അബദ്ധത്തിലേക്ക് നടന്ന് നീങ്ങി.
ഇവിടെ എന്താ സംഭവം? ഈ പില്ലർ റോക്സ് കാണാനെന്നാണോ? ഇതിന് ഇത്ര വലിയ സംഭവമാണോ ഇവിടെ ഈ പില്ലർ റോക്സ്?
ഗുണൊക്കെ എവിടെയാണ്?
Guna cave എവിടെ? അതിനി മോളിൽ പോണാവോ? കാരണം അതിൻ്റെ അപ്പുറത്തായിരിക്കില്ലേ? ആനകളുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുന്നു അല്ലേ? ആദ്യം നമ്മൾ ഗുണ കേവ്, അവിടെ ഒരു ഫോറസ്റ്റ് മറ്റേ പാർക്കിങ്ങും നമ്മളുടെ പൈസയൊക്കെ മേടിച്ച് പെർ ഹെഡ് എമൗണ്ടൊക്കെ മേടിച്ച് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഫസ്റ്റ് ഒരു സ്ഥലമുണ്ട്. ഇതല്ല കേട്ടോ സത്യത്തിൽ ഗുണ കേവ്. ഞങ്ങൾക്ക് തെറ്റുപറ്റി. ഗുണ കേവ് കുറച്ചും കൂടി അങ്ങോട്ട് പോകണം. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കുക. ഓക്കെ, ഞാൻ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാ. ഇനി അവസാനം ഞങ്ങൾ വീണ്ടും ഗുണ കേവിൻ്റെ അടുത്തേക്ക് വീണ്ടും സെക്കൻഡ് ഗുണ കേവിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ മുഴുവൻ ബ്ലോക്കാ. ബ്ലോക്ക് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും വണ്ടി ഇടാം. ഒരു ഗുണമുണ്ട്, ഇത് വൺ വേ ആണ്. അതുകൊണ്ട് തന്നെ വണ്ടികളിങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു തിരക്കുണ്ട്. നമുക്ക് സൗകര്യമായിട്ട് എവിടെ വേണമെങ്കിലും ഇടാം, ആരും ഒന്നും പറയില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. യെസ്. മനസ്സിൽ നമ്മൾ കമലഹാസനെയും അതേപോലെ തന്നെ ആ ഗുണ സിനിമയും അതേപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സിനെയൊക്കെ ആലോചിച്ചാണ് ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നത്. അതാണ് ഭദ്രയൊക്കെ നമ്മളിവിടെ കൊണ്ടുപോയത്. പക്ഷേ അവിടെ ജനസമുദ്രമാണ്. ഗുണ കേവ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ജനം ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കില്ല. എന്തോ ഒരു ഉത്സവത്തിന് പോകുന്ന പോലെയാണ് ആൾക്കാർ, അത്ര ജനമാണ് അതിൻ്റെ അകത്ത്. ഇതിനിടയിൽ കുരങ്ങന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്നു, അതുപോലുള്ള രസകരമായിട്ടുള്ള സംഭവമൊക്കെ ഉണ്ട്. ഇത്രയും ജനമുള്ളത് കൊണ്ട് എന്ത് രീതിയിലോ നോക്കാം. എന്തായാലും നമുക്ക് ഞാൻ നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് പോകെ പോകാൻ മനസ്സിലാവും.
ഇത് കണ്ടോ, ഇതാണ് Guna cave. Guna cave കുറച്ചുകൂടെ അതിൻ്റെ അപ്പുറത്താണ്, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഈ വേരുകളൊക്കെ നിൽക്കുന്നത് കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാനൊക്കെ തോന്നും. പക്ഷേ ജനം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്, നമുക്ക് എവിടെയും പോയി ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഫുൾ ജനങ്ങൾ. നമ്മൾ വിചാരിക്കും ആ ഗുണ കേവിൽ പോകുമ്പോൾ കുട്ടേട്ടാ എന്നുള്ള വിളികളും അതും ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നു. അങ്ങനെയൊക്കെ ഓടി വരുമെന്ന് പ്രതീക്ഷിച്ച് നടന്ന് നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നത് ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പം ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പം ഞങ്ങൾ പോയ പോലെ തന്നെയാണ് അവരും പോയിരിക്കണത്. അതുകൊണ്ട് അതിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ ഇനി വരും വരും വരാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, അവിടെ അവധി ദിവസങ്ങൾ ഇപ്പം ഞങ്ങൾ പോയതും അവധി സമയങ്ങളായതുകൊണ്ട്, ഹോളിഡേയ്സ് ആയതുകൊണ്ട് അത്യാവശ്യം ജനമുണ്ട്, ഭയങ്കര തിരക്കുണ്ടായിരുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അവധി ദിവസങ്ങളിൽ ഇങ്ങോട്ട് വന്നിട്ട് ഒരു പ്രത്യേകിച്ച് ഒരു കാര്യമുണ്ടല്ലോ, നമുക്കത് ഫീൽ ചെയ്യണമെങ്കിൽ. ഇപ്പോൾ നമ്മൾ ആ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് നമുക്ക് ആ ഏരിയയിലേക്ക് പോകാൻ പറ്റില്ല. കാരണം അതിൻ്റെ അകത്തേക്കാണ് ഈ ഗുണ കേവൊക്കെ ഇരിക്കണത്. അതിൻ്റെ മുകളിൽ കുറേ ഗ്രില്ലിട്ട ഏരിയാസ് ഉണ്ട്. സോ നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ സാധിക്കില്ല. എന്നാലും നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ ആ വിളി, ആ സിനിമയൊക്കെ നമ്മൾ ആഗ്രഹ നമ്മൾ സിനിമയൊക്കെ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് നമ്മളതൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കുമല്ലോ, ഇതെങ്ങനെയാണ്, ഇതെന്താണ് അവിടുത്തെ ഫീലെന്ന്. പക്ഷേ അതൊന്നും നമുക്ക് കിട്ടില്ല, കാരണം അത്ര ജനമാണ്. ഞങ്ങൾ എത്രയും പെട്ടെന്ന്, ഇപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സുബ്രുവൊക്കെ പെട്ടെന്ന് തന്നെ ഏയ് നമുക്കിവിടുന്ന് പോകാട്ടോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ അവിടെ നിന്ന് പതുക്കെ അവിടെയൊക്കെ നിന്ന് അങ്ങനെ അപ്പം തന്നെ നമ്മളങ്ങോട്ട് തിരിച്ചു പോന്നു, കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ട്. ഇതാണ് ഗുണ കേവ്. ഗുണ ഇല്ല, ഇതെന്ന് ഉദ്ദേശിച്ച ഈ ഗ്രില്ലിട്ട സ്ഥലമല്ലാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെയാണ് ഗുണ കേവ്. നമുക്ക് അങ്ങോട്ട് കാണാനോ ഒന്നും പോകാനൊന്നും സമ്മതിക്കില്ല. അമ്മാതിരി ഒരു സ്ഥലം. ഒരു തിരക്കില്ലെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഒരു ഫീൽ ചെയ്യും. ആ കാറ്റും ഒരു പ്രത്യേക ശബ്ദമൊക്കെ ഉണ്ട്. അതൊരു വല്ലാത്ത ഫീല് തന്നെയാണ്.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல.
എങ്ങനെയുണ്ട് മഞ്ഞുമ്മൽ ബോയ്സ്? ഏ സിനിമയിൽ കാണുന്ന പോലെ ഒന്നുമില്ല.
നല്ലതാ. അല്ല, സിനിമയിൽ കുറച്ചുകൂടി ഞാൻ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, കുറച്ചുകൂടി നീളമുണ്ട് അങ്ങോട്ട്.
നീളം ഇത്രയൊക്കെ തന്നെ ഇപ്പോൾ ഉള്ളു എന്തായാലും. ഓ എന്താണ് എന്താണ് കുഴി കുഴിയാ
പുലി പുലി പുലീന്റെ പീഡ. അയ്യോ,
പൊളി ഇത് പൊളിഞ്ഞു വേണമെങ്കിൽ താഴേക്ക് വീഴും.
ശരിക്കും പോണ്ട.
തിരികെ പോവാം.
അതൊക്കെ കുഴിയാണ്.
ഇവിടെ ഒരുപാട് നിഗൂഢമായിട്ടുള്ള കുഴികളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഗ്രില്ലിട്ടിരിക്കണൊക്കെ അതുപോലത്തെ ഒരു ഏരിയയിലാണ്. നമുക്കതിൻ്റെ മുകളിൽ കയറാം. നമുക്കത് കയറുമ്പോൾ ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടാവും, ഇതെങ്ങാനും താഴേക്ക് പോകുമോ എന്നുള്ളത്. പിന്നെ നമ്മളും കുട്ടേട്ടാ എന്ന് വിളിക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ട് അതൊക്കെ ആലോചിച്ച് അങ്ങനെ കുറച്ച് നേരം അതൊക്കെ ഫീൽ ചെയ്ത് നടന്നു. ആ ലോകേഷു, ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് ഭക്ഷണം കഴിക്കാനാണ്. അത് kodaikanalലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ബിരിയാണി കഴിക്കാനായിട്ട്. നല്ല വിശപ്പുണ്ടായിരുന്നു. അതിലും ട്വിസ്റ്റുകളുണ്ട്, പറഞ്ഞുതരാം. ഞങ്ങൾ അങ്ങനെ നേരെ മൺമനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് ചെന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയണ ഇവിടെ പോയി കഴിക്കണമെന്ന് പറയുന്ന അതേ റെസ്റ്റോറൻറ്റിൽ. പക്ഷേ കഷ്ടകാലം എന്ന് പറയട്ടെ, നല്ല ജനസമുദ്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അപ്പോഴത്തെ പ്ലാൻ മാറ്റി ഞങ്ങൾ നേരെ ബോട്ട് ഹൗസിലേക്ക് പോയി. എന്ന് പറഞ്ഞാൽ ബോട്ട് ഓടിക്കാൻ പോയി. അത് എന്താ മലമ്പൂതോ? ഇവിടെ മുഴുവനും ഇതുണ്ട് കേട്ടോ, ബ്ലാങ്കറ്റ്സും ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും തലയിൽ കെട്ടാനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വീണ്ടും നടത്തം തുടങ്ങി. ഇനി ഇവിടുന്ന് ഞങ്ങളുടെ പ്ലാൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുതിരപ്പുറത്ത് കയറ്റണം ഒരാളെ, ഒരു കുറച്ച് പേർക്ക് ബോട്ടിങ്ങിന് പോകണം. ഇതെല്ലാം കൂടി പ്ലാനുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല, നല്ല തിരക്കായിരുന്നു ഹോട്ടലിൽ. ഇതെല്ലാം നമ്മുടെ മനസ്സിലുള്ളതാണ്. എന്താണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മൾ സെറ്റ് ചെയ്യും. ഓക്കെ, കടിക്കൂട്ടോ കടിക്കൂട്ടോ. അങ്ങനെ കുതിരപ്പുറത്ത് കയറാനുള്ള പരിപാടിയാണ് നമ്മൾ. ഏ ഭദ്ര അവിടെ പോയി കയറണം. അല്ല, ഫോൺ വെച്ചോ, വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാം.
ഭദ്ര സൂപ്പർ. എന്ത് പേടിയാ? ഉം. എന്നാ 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 റിയ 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 പൊക്കോ. ഓക്കെ, വീഡിയോ എടുത്തോട്ടോ. ഭദ്ര കുതിരപ്പുറത്ത് കയറിയത്
നല്ലതായിരുന്നു, പക്ഷെ നല്ല വേദനയുണ്ട്.
വേദന എടുക്കണ്ടോ?
ഉളുക്കി.
ആണോ? ഇനി അടുത്ത boating. ദേ അതൊക്കെ എടുത്തോണ്ട് പോണോ? ചോദിച്ചിട്ടല്ലേ എടുക്കാൻ പാടുള്ളൂ. വാ, ഇനി boating. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത് ഇതാ ഇതാണ് അഞ്ച് അഞ്ഞൂറ് രൂപ. ആറ് പേർക്ക് പോവാം. ഞങ്ങൾ അഞ്ച് പേര്, രണ്ട് കുട്ടികൾ. ഓക്കെ, കേശുവിനും വേണ്ടി വരുമല്ലോ. എടുത്തോ എടുത്തോ മോളെ, എല്ലാവർക്കും കൊടുക്ക്.
എനിക്ക് എത്തണ്ടേ? എത്തില്ല നിങ്ങൾക്ക്.
എത്തു അത് പിടിച്ചേ. ഇതൊക്കെ ആകെ നശിച്ച് കിടക്കുക കേട്ടോ. അതെങ്ങനെ അവിടം വരെ പോവില്ല എൻ്റെ അലമ്പെന്നൊക്കെ പറഞ്ഞ കണ്ട. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നയൻറ്റി വൺ, അതാ ആ നയൻറ്റി വൺ. ആ ആ വാങ്ങ വാങ്ങ. ഇവര് നയൻറ്റി വൺ നയൻറ്റി വൺ എന്ന് വിളിക്കുന്നുണ്ട്.
വന്നോ? എൻ്റെ അമ്മോ, വരിക. എന്നെ പിടിച്ചു. അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, അവിടെ ഇവിടെ ഇരിക്ക്. ആ അവിടെ ഇരി- ആ അവിടെ ആണെങ്കിലും ഇരിക്ക്. ഭദ്ര സിറ്റ് here. Okay, വേണോ? എവിടെങ്ങ?
വീട് യേശു അവിടെ ഇരിക്കി.
തോമിക്കാറ് വെള്ളത്തിൽ
കയ്യിന്ന് പോരുന്നട്ടോ, മറ്റേ മൊബൈല് പോയാൽ ഇത് നേരെ വെള്ളത്തിൽ. അല്ല, ആ ഫോൺ അവിടെ നിലത്തിട്ടു. അടിപൊളി, ഗംഭീരം. നമ്മളിപ്പോൾ kodaikanal ബോട്ടിലൂടെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിമനോഹരമായ ഞങ്ങളുടെ ബോട്ട് യാത്ര അങ്ങനെ നടന്നുകൊണ്ടിരുന്നു. കുറച്ച് ദൂരമൊക്കെ പോയതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് വിശന്നു, എല്ലാവരും തളർന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഈ ബോട്ട് യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ പോയത് ഫുഡ് കഴിക്കാൻ.
അതിപ്പോ ഓഫ് ചെയ്തിട്ടേക്കും. ഇനി കൊ- അവരെല്ലാം ഫുഡ് കഴിക്കാൻ പോവാ. ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് എല്ലാരും ഫുഡ് കഴിക്കാൻ പോവാ.
നോക്ക്, ആരുമില്ല, എല്ലാരും ഫുഡ് കഴിക്കാൻ പോയി.
കുതിര
പിന്നെ കൈ നേരെ കഴുകിയിട്ട് വേണം വേണം ഫുഡ് കഴിക്കാൻ.
കുതിര ആ ഫുഡ് കഴിച്ചിട്ട് വന്ന് മതി കയറാം. കേശു ഇത് വെക്കുന്നില്ല.
നോക്കട്ടെ ഫോട്ടോ. കൊള്ളാം. ഞങ്ങൾ അപ്പം തന്നെ ഒരു ഫോട്ടോ എടുത്തു. നൈസ്, കൊള്ളാം അല്ലേ? വീട്ടിൽ കൊണ്ട് ഫ്രെയിം ചെയ്ത് വെച്ചാൽ രസമായിരിക്കും. ഇനി പോവാം. വൈകിട്ട് നാലേ മുക്കാൽ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മൻ മനത്തിൽ വേറെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അയ്യോ വയ്യ. എന്താ? ആ വാഷ് അവിടെ, വാഷ് അവിടെ. സ്വീറ്റ്സ്, സ്വീറ്റ്, അത് സ്വീറ്റ്സ് ആണേ. എങ്ങനെയുണ്ട്? എന്ത് എന്തോ
നല്ലതാ. കൊട്ടോ ഇല ചെറുതായി പോയി.
അതാണ് പ്രശ്നം.
കൊടുത്താലോ? ഈ ഇല അവന് കൊടുക്കട്ടെ കൊടുക്കട്ടെ
അവിടെ ഒരു ഇൻ്റർനാഷണൽ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്, പുള്ളിയുടെ ഇല ചെറുതായിപ്പോയി എന്നുള്ളത്. കൊച്ചായതുകൊണ്ട് അവർ ചെറിയൊരു ഇല കൊടുത്തു. അതിനിടയിൽ ഞാൻ സലാഡൊക്കെ കഴിച്ച് സമാധാനിച്ചു. എങ്കിൽ കൂടിയും അവൻ്റെ കരച്ചിൽ മാറ്റാനായിട്ട് ചേച്ചിയോട് പറഞ്ഞ് ഞങ്ങൾ ഇല മാറ്റി കൊടുത്തു.
പോട്ടടി, അത് അങ്ങനെ കുറച്ച് കഴിയുമ്പോ നിർത്തിക്കോളും.
ആ ആ അതെ അതെ ഇതെന്ത്? ഓ, ഇത് ഉപ്പ് കറി.
അയ്യോ, ഇത് പാത്രമില്ല, ഷെയർ
അത് കൊടുക്കാം.
ഈ ഇലയല്ലേ?
ആ ആമാ ആമാ അല്ല, അത് അവർക്ക് ഫുൾ.
അത് എനിക്കും അങ്ങനെ
ആ
മതി.
ഇപ്പം അതില്ലല്ല, അവർക്ക് തൂക്കം വരുത്, അതിനാലെ പ്രശ്നം.
ഇത് ഈ പീസ് എടുത്തോ.
അല്ലല്ല, അത് വേറെ ഉണ്ടല്ലോ. ആ ഓക്കേ, ഇതാണ് ഇതാണ് നാട്ടുകോഴി. എങ്ങനെയുണ്ട് ഭദ്ര? ആണോ? എന്ത് പറ്റി?
ചൂട്.
എരിവാ? അയ്യോ, അവന് കൊടുക്കായിരുന്നു. അവங்களுக்கு സാലഡ് കിട്ടും. அது அது இங்கே வச்சிருங்க, அங்கே வச்சிருங்க, அங்கே கொடுத்துருங்க. ആ എടുത്തോ എടുത്തോ, ആ அங்கே കൊടുத்துருங்க. ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പായിട്ടും നിങ്ങൾ kodaikanal ഇവിടെ വരണം. ഗംഭീരമായിട്ടും എല്ലാം നല്ലത്, നല്ല ടേസ്റ്റ്. നിങ്ങൾ കുറേ സാധനങ്ങൾ മേടിച്ചു, എല്ലാം അടിപൊളിയായിരുന്നു. എസ്പെഷ്യലി ഉപ്പുകറി അടിപൊളി, ബിരിയാണി സൂപ്പർ അല്ലേ? നാട്ടുകോഴി ബിരിയാണി നമ്മൾ മേടിച്ചു, പിന്നെ ചിക്കൻ ബിരിയാണി മേടിച്ചു. അതിൻ്റെ കൂടെ സ്വീറ്റ് കിട്ടും, അത് അടിപൊളി, എല്ലാം അടിപൊളി. പിന്നെ ഇവിടുത്തെ സർവീസ് അടിപൊളി, മൊത്തത്തിൽ പൊളിയാണ്. ഞങ്ങൾ കഴിക്കണത് അഞ്ച് മണിക്കാണ്. അതിനു മുമ്പ് ഞങ്ങൾക്ക് വന്നപ്പോൾ ഫുള്ളായിരുന്നു അല്ലേ ഇവിടെ? അത്യാവശ്യം നല്ല രീതിയിലുള്ള ഭക്ഷണമായിരുന്നു. രണ്ടായിരത്തി എഴുന്നൂറ്റി ഒമ്പത് രൂപയായത്. നമ്മൾ അത്യാവശ്യം എല്ലാം കഴിച്ചു കേട്ടോ, അത്ര കോസ്റ്റ്ലി അല്ല. Thank you. ഒരു കലണ്ടർ. ആ ആ.
മിസ്റ്റർ കേശു കണ്ടില്ലേ ഷർട്ടൊക്കെ ഊരിക്കൊണ്ട് തന്നെ. എന്താ സംഭവം എന്നറിയോ? ഷർട്ടിൽ ചെറുതായിട്ടൊന്ന് വെള്ളം വീണു, അതിനാണ് പുള്ളി കരയുന്നത്. അപ്പം തന്നെ പുള്ളി ഷർട്ട് ഊരി, ഒരു മടിയില്ല പുള്ളി. അത് എവിടെയാണെങ്കിലും പുള്ളി പുള്ളിയുടെ കാര്യം ചെയ്തിരിക്കും. ഇനി ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ഹോട്ടലിൻ്റെ ഒരു മുതലാളിയെ പരിചയപ്പെടുത്തി തരാം.
உங்களோட பேர்
വളരെ സിമ്പിളായിട്ടുള്ള ഒരു lady.
Ambika Murukesan. Okay, thank you, thank you so much. ശരി കേട്ടോ.
ഇവർ ഈ ഹോട്ടലിൽ നിൽക്കുന്ന രീതിയാണ് കാണുന്നത്. സാരിയുടെ മുകളിൽ ഒരു ടീഷർട്ട് ഇട്ട് അവരൊരു വെയിറ്ററായിട്ടാണ് നിൽക്കുന്നത്. സാധാരണ ഏതെങ്കിലും ഒരു ഹോട്ടലിൻ്റെ മുതലാളി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? ചുരുക്കം ചില ഹോട്ടലുകളിലുണ്ട് കേട്ടോ ഒരു മുതലാളിയും തൊഴിലാളിയെ പോലെ വർക്ക് എടു വർക്ക് ചെയ്യുന്ന അതേപോലത്തെ ഒരാളാണ് ഈ ലേഡി. സാധാരണ എല്ലാ എപ്പിസോഡും പത്ത് മിനിറ്റ് വെച്ച് പോകുന്ന എപ്പിസോഡ് ഞാനിത് ഇത്തിരി ലെങ്ത് ആക്കി. കാരണം ഈ പത്ത് മിനിറ്റ് വരുമ്പോൾ ചിലപ്പോൾ അതിലൊരു കണ്ടന്റ് ഇല്ലാണ്ടാവുന്നു എന്ന് ചിലവരുടെ ആക്ഷേപം വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നുള്ളവരല്ല, ആ കാണുന്നവർ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലുള്ളവരാണ് പറയുന്നത് കുറച്ചും കൂടി കണ്ടന്റ് ഉള്ളത്. ഭദ്രയൊക്കെ പറഞ്ഞു എന്താ വെച്ചാൽ ഇങ്ങനെ ഒന്നും ഇല്ലാത്തൊക്കെ ഇടണമെന്ന് വെച്ചുകൊണ്ട്. അതുകൊണ്ട് കുറച്ചും കൂടി ലെങ്ത് ഉള്ളത് ഇരിക്കുന്നു. ഇനി ഞങ്ങൾ നേരെ പോകാൻ പോകുന്നത് തേർട്ടി ഫസ്റ്റാണ്, ന്യൂ ഇയർ ആണ്, ഗ്ലാസ് ഹൗസിലേക്കാണ്. പിന്നെ ഞങ്ങളുടെ സംസ് നല്ല രസകരമായിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാം. അടിപൊളിയാണ്. ന്യൂ ഇയർ ആഘോഷം കാണാം. എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്, എന്നോടൊപ്പം എൻ്റെ കംപ്ലീറ്റ് ഫാമിലി. വേറൊന്നും പറയാനില്ല. മാക്സിമം ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വേറൊന്നും എനിക്ക് പ്രത്യേകിച്ച് പറയാനില്ല. എന്നെ സപ്പോർട്ട് ചെയ്താലേ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുള്ളൂ. ഇനി ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യണം, എന്നാലേ കാര്യങ്ങളുള്ളൂ. പക്ഷേ എനിക്ക് അതിനുള്ളൊരു ടൈം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിന് മടിയും കൂടി ഉണ്ടാവും. ചിലപ്പോൾ നമുക്കിത് എഡിറ്റ് ചെയ്യണം. ഞാൻ തന്നെയാണ് ഷൂട്ടിംഗ്, ഞാൻ തന്നെയാണ് എഡിറ്റിംഗ്. ഒരു ബാലചന്ദ്ര മേനോൻ ടച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊന്നും പറയാനില്ല. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് DEVD TALE TALKS. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. And good bye.